ഹായ്, ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ നോക്കാൻ പോകുന്നത് നമ്മുടെ പ്ലാന്റ് സെല്ലിങ്ങിന്റെ റോഡ് മാപ്പ് ആണ് കേട്ടോ. എന്താണ് റോഡ് മാപ്പ് പറഞ്ഞുതരാം കേട്ടോ. ഓൺലൈൻ ചെടി വിൽക്കുന്നതിനുള്ള ഒരു മാർഗരേഖ. നമ്മൾ എന്ത് ബിസിനസ് ചെയ്യുമ്പോഴും അതിനൊരു മാർഗരേഖ ഉണ്ടായിരിക്കണമല്ലോ. എങ്ങനെയൊക്കെയാണ് നമ്മൾ ബിസിനസ് ചെയ്യാൻ പോകുന്നത് എന്നതിനെ കുറിച്ച് നമുക്കൊരു ധാരണ ഉണ്ടായിരിക്കണം. അപ്പോ ശരിക്കും നമ്മൾ ഇതെല്ലാം ചെയ്തു കഴിഞ്ഞാൽ ആദ്യമായിട്ടൊരു റോഡ് മാപ്പ് ഉണ്ടാക്കുക എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങളുടെ സ്ഥാപനത്തിന്റെ പേര്, ലോഗോ ഒക്കെ ചെയ്തു കഴിഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയാ, നിങ്ങൾ വിൽക്കാൻ ഉദ്ദേശിക്കുന്ന പ്ലാന്റുകൾ ഏതൊക്കെയാണെന്ന് സെലക്ട് ചെയ്യുക. അതിനുശേഷം അത് എവിടുന്നാണ്, എങ്ങനെയാണ് കിട്ടുക, നിങ്ങളുടെ വീട്ടിലെ ആവശ്യത്തിനുണ്ടോ അതോ പുറത്തുനിന്ന് എടുത്ത് വിൽക്കുന്നതാണോ, ഈ പുറത്തുനിന്ന് എടുക്കുന്നതാണെന്നുണ്ടെങ്കിൽ അത് എവിടെ നിന്ന് എടുക്കാൻ പറ്റും, ഹോൾസെയിൽ ഗാർഡനുകൾ എവിടെയൊക്കെയാണ്, അവിടെ നിന്നൊക്കെ എങ്ങനെയാണ് കിട്ടുന്നത്, ഇങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ചെല്ലാം ഒരു ധാരണ ഉണ്ടാക്കുക. അതിനുശേഷം വിലയെക്കുറിച്ച്, നമ്മൾ വിൽക്കാൻ ഉദ്ദേശിക്കുന്ന പ്രോഡക്റ്റിന്റെ വിലയെക്കുറിച്ചുള്ള ധാരണ വരിക. വിലയിടുന്നത്, നമ്മുടെ പ്രോഡക്റ്റിന് വിലയിടുന്നത് നമ്മൾ തന്നെയാണ്. നമ്മൾ എങ്ങനെയാണ് വിലയിടുക ചിന്തിച്ചിട്ടില്ലേ? ഇപ്പൊ ഹോൾസെയിലായിട്ട് നമുക്ക് ഒരുപാട് ഗാർഡൻ, നമ്മുടെ എല്ലാവരുടെ ഡിസ്ട്രിക്റ്റിലും ഹോൾസെയിൽ പ്ലാന്റ് നഴ്സറീസ് ഉണ്ട്. അവിടെ ചെന്ന് കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിലെ പ്ലാന്റ് തന്നെ വിൽക്കണമെന്നില്ല. നമുക്ക് വീട്ടിലെ പ്ലാന്റ് ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾക്ക് ഏത് ഹോൾസെയിൽ ഗാർഡനിൽ ചെന്നാലും ഒരു തുടക്കക്കാരായ സെല്ലർക്ക് പ്ലാന്റ് വിൽക്കാനായിട്ട് പ്ലാന്റുകൾ അവിടെ നിന്ന് എടുക്കാൻ പറ്റുന്നതാണ്. പക്ഷെ അതിന് വിലയിടുന്നത്, ഒരു സ്ഥലത്ത് നിന്ന് എടുത്തിട്ട് വരുന്ന പ്ലാന്റിന് വിലയിടുന്നത് നമ്മളാണ്. അപ്പൊ നമ്മൾ ഓരോ ഏത് പ്ലാന്റ് ആണോ സെലക്ട് ചെയ്യാൻ എടുത്തിരിക്കുന്നത്, വിൽപ്പനയ്ക്കായിട്ട് എടുത്തിരിക്കുന്നത്, അതിന്റെ വിലയിടുന്ന കാര്യങ്ങളിൽ നമ്മൾ ശ്രദ്ധിക്കണം. വിലയിടുമ്പോൾ ഓരോരുത്തരും ഓരോ രീതിയിലായിരിക്കും വിലയിടുക. ഞാൻ അതിനൊരു ഉദാഹരണം പറഞ്ഞു തരാം. ഇപ്പൊ ഞാൻ ട്രിവാൻഡ്രമാണ്. ട്രിവാൻഡ്രത്തിന് ഏറ്റവും അടുത്തുള്ള ഹോൾസെയിൽ ഗാർഡൻ ഏതാണ്ട് 20 കിലോമീറ്റർ ഡിഫറൻസിലാണ് എൻ്റെ വീട്ടിൽ നിന്ന് വരുന്നത്. അപ്പൊ ഞാൻ അവിടെ പോയൊരു പ്ലാന്റ് എടുക്കുമ്പോൾ ഇപ്പൊ 50 രൂപ അവിടെ ഒരു പ്ലാന്റിന് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതിന് ട്രാൻസ്പോർട്ടേഷൻ, ഇവിടുത്തെ കയറ്റിറക്കുന്ന സ്റ്റാഫിന് കൊടുക്കുന്ന കൂലി, ഇതൊക്കെ ചേർത്തിട്ടായിരിക്കും ഞാൻ ആ പ്ലാന്റിന്റെ ഒരു വില കണക്ക് കൂട്ടുക. അതിന്ന് ഇത്ര പെർസെൻറ്റേജ് മാർജിൻ ഇട്ടിട്ടായിരിക്കും ഞാൻ ആ പ്ലാന്റ് എൻ്റെ ഗാർഡനിൽ വെക്കുക. മനസ്സിലായോ? അപ്പൊ വില ഓരോരുത്തരെയും ഡിപ്പെൻഡ് ചെയ്തിരിക്കും. അപ്പോ ഞാൻ ട്രിവാൻഡ്രമാണ്, എനിക്ക് 20 കിലോമീറ്ററേ ഉള്ളൂ ഇവിടെ നിന്ന് എൻ്റെ ഹോൾസെയിൽ ഗാർഡനിലേക്ക് പോയി ചെടിയെടുത്തുകൊണ്ട് വരാൻ. അങ്ങനെയാണ് ഞാൻ അതിനൊരു വിലയിടുന്നു. ഞാൻ അതിനൊരു 100 രൂപ വിലയിട്ടാണ് ആ പ്രോഡക്റ്റ് വിൽക്കുന്നത്. പക്ഷെ ഇതേ സ്ഥാനത്ത് കോഴിക്കോട് നിന്നൊരാള് ഇതേ ഹോൾസെയിൽ ഗാർഡൻ, ട്രിവാൻഡ്രത്തുള്ള ഇതേ ഹോൾസെയിൽ ഗാർഡനിൽ വന്ന് ചെടിയെടുക്കുകയാണ്. ആ പുള്ളി ഇത് ഇവിടുന്ന് അവിടെ കൊണ്ടുപോയിട്ട് അത് വിൽപ്പനയ്ക്ക് വെക്കുമ്പോൾ അതിന്റെ വിലയിൽ മാറ്റം വരും. കാര്യം ഇത്രയും ട്രാൻസ്പോർട്ടേഷൻ മാറുന്നുണ്ട്, അതിനനുസരിച്ച് വിലയിലും മാറ്റം വരും. അപ്പോൾ ഓരോരുത്തർക്കും ഇഷ്ടമുള്ള വിലകളാണ് ഇടുക. വിലകൾ ഇടുമ്പോൾ നമ്മൾ ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം കാൽക്കുലേറ്റ് ചെയ്തിട്ട് വേണം, നമ്മുടെ പ്രോഫിറ്റ് കൂടെ നോക്കി വേണം അതിൽ വില ഇടാനായിട്ട്. ഇത് ഞാൻ പറഞ്ഞു വരുന്നത് നേരെ തിരിച്ചു ആവാട്ടോ. ഇപ്പൊ ഞാൻ ഇവിടുന്ന് നേരെ എന്താ പറയാ, കോഴിക്കോട് പോയിട്ട് ഒരു ചെടി എടുക്കുകയാണ്, അവിടെ നിന്നാണ് ഈ കൊണ്ടുവരുന്നത്. അപ്പൊ എന്റെ വിലയിൽ വ്യത്യാസം ഉണ്ടാവും. കോഴിക്കോട് വിൽക്കുന്ന വിലക്കായിരിക്കില്ല ഞാൻ ഇവിടെ നിന്ന് വിൽക്കാൻ പറ്റുക. അപ്പൊ ഓരോരുത്തരുടെയും വിലയിടുന്നത് അവരവരുടെ ഇഷ്ടമാണ്. അവരവർക്ക് ചെലവായ തുകയ്ക്കും അവരവർ പോയി വന്ന വണ്ടിയുടെ എക്സ്പെൻസിനും ഒക്കെ അനുസരിച്ച് അവരവരുടെ പ്ലാന്റുകളിന് വ്യത്യാസം ഉണ്ടാവും. വില അവരവർക്കിടാം. വളരെ ക്ലിയർ ആയിട്ട് നിങ്ങൾക്ക് പ്രോഫിറ്റ് കിട്ടുന്ന രീതിയിലാവണം വില നിശ്ചയിക്കാൻ. ഇനിയിപ്പോ പുറത്തുനിന്ന് എടുത്ത് വിൽക്കുന്നതല്ല, ഹോൾസെയിൽ ഗാർഡനുകളിൽ നിന്ന് എടുത്ത് വിൽക്കുന്നതല്ല, നമ്മൾ തന്നെ പ്രൊപ്പഗേറ്റ് ചെയ്യുന്നതാണെങ്കിൽ അതിന്റെ പ്രൊപ്പഗേഷൻ എങ്ങനെയാണ്, അതിന്റെ പ്രൊഡക്ഷൻ എങ്ങനെയാണ്, അതിനെക്കുറിച്ചൊക്കെ നല്ല ധാരണ നിങ്ങൾക്ക് ഉണ്ടാവണം. ഇപ്പൊ റെയർ പ്ലാന്റ്സ് ഒക്കെ ഉള്ള ഒരുപാട് വീടുകളുണ്ട്. പ്രത്യേകിച്ച് മോൺസ്ട്രയുടെ വെറൈറ്റീസ്, ബോട്ടിൽ ബ്രഷ്, ഞാൻ നേരത്തെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ ശംഖുപുഷ്പ ട്രീ, ജെയ്ഡ് വൈൻ, ഇതൊക്കെ റെയർ വെറൈറ്റി, കാൻഡിൽ വൈൻ, ഇതൊക്കെ റെയർ വെറൈറ്റി പ്ലാന്റുകളാണ്. ചിലരുടെ വീട്ടിൽ ഇതൊക്കെ ഇഷ്ടം പോലെ ഉണ്ടാവാം. പക്ഷെ അതെങ്ങനെയാണ് പ്രൊപ്പഗേഷൻ ചെയ്യുക, അതെങ്ങനെയാണ് പുതിയ തൈകൾ ഉണ്ടാക്കിയെടുക്കുക എന്നതിനെ കുറിച്ച് പലർക്കും അവയർനെസ് ഇല്ല. ചിലതൊക്കെ ഈ ജെയ്ഡ് വൈൻ പോലുള്ള പ്ലാന്റുകളൊക്കെ കൂടുതലും എയർ ലെയറിങ് ചെയ്തിട്ടാണ് നമുക്ക് അതിന്റെ തൈകൾ എടുക്കുക. അപ്പൊ എയർ ലെയറിങ് ചെയ്യാൻ അറിയില്ല, അറിയാത്തവരാണെങ്കിൽ അത് പഠിക്കുക. ശരിക്കും നമ്മൾ ക്ലാസ്സുകൾ കൊടുക്കുന്നുണ്ട് കേട്ടോ. എയർ ലെയറിങ്ങും ലെയറിങ്ങിനെ കുറിച്ചൊക്കെ ഡീറ്റെയിൽ ആയിട്ടുള്ള ക്ലാസ്സുകൾ ഇനിയുള്ള നമ്മുടെ ക്ലാസ്സുകളിൽ വരുന്നുണ്ട്. പക്ഷേ ശരിക്കും അതൊരു വലിയ കാര്യമാണ്. ഇപ്പം ജെയ്ഡ് വൈനൊക്കെ വീട്ടിലുണ്ടെങ്കിൽ ഒരു ജെയ്ഡ് വൈൻ്റെ റേറ്റ് മാർക്കറ്റിൽ 1200 1500 ആ റേഞ്ചിൽ പോകുന്നുണ്ട്. ശരിക്കും നമ്മുടെ വീട്ടിൽ നല്ലൊരു ജെയ്ഡ് വൈൻ ഉണ്ടെങ്കിൽ നമുക്ക് ഇഷ്ടം പോലെ ചെടികൾ പ്രൊപ്പഗേറ്റ് ചെയ്യാൻ പറ്റുന്നതാണ്, ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്നതാണ്. അതിനുള്ള ഒരുപാട് മെത്തേഡുകളുണ്ട്. ഞാൻ എൻ്റെ പല പല ഷോർട്ട് വീഡിയോയിൽ അതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് കാണിച്ചിട്ടുണ്ട്. നമ്മളത് കോഴ്സായിട്ടും കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത്രയൊക്കെ കേൾക്കുമ്പോൾ നിങ്ങൾക്കും ഒരു ബിസിനസ് തുടങ്ങണം, പെട്ടെന്ന് തന്നെ തുടങ്ങണമെന്ന് തോന്നുന്നുണ്ടോ? തീർച്ചയായിട്ടും പെട്ടെന്ന് തന്നെ തുടങ്ങാം. നിങ്ങൾ അങ്ങനെ ഒരു നിശ്ചയം വന്നിട്ടുണ്ട്, നിങ്ങളുടെ വീട്ടിൽ പ്ലാന്റുകൾ ഉണ്ട്, വിൽക്കാനായിട്ടുള്ള പ്ലാന്റുകളുണ്ട്, ഇല്ല ഞാൻ അടുത്ത ഹോൾസെയിൽ നഴ്സറിയിൽ നിന്ന് എടുത്തിട്ട് സെയിൽ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ, നിങ്ങൾ സീരിയസ് ആയിട്ട് ഈ പ്ലാന്റ് ബിസിനസ് മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ, പ്ലാന്റ് എന്ന് മാത്രമല്ല എന്ത് ബിസിനസ് ആയിരുന്നാലും നിങ്ങൾ സീരിയസ് ആയിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ലോഞ്ചിങ് ഡേറ്റ് എന്താണെന്നുള്ളത് താഴെ കമന്റ് ചെയ്യാം.